വീൽസ് അഡ്വഞ്ചർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫോർ ഇൻറ്റു ഫോർ വണ്ടിപ്പൂട്ട് മത്സരമാണ്. കാളപൂട്ടിന്റെ ചരിത്രങ്ങൾ രചിച്ച മലബാറിന്റെ മണ്ണിൽ പുതിയ ചരിത്രം രചിക്കാൻ നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ നേതൃത്വത്തിൽ
താറ് ഓടിക്കൊണ്ടിരിക്കുകയാട്ടോ. നല്ല കയ്യടി.
ആവേശകരമായ വണ്ടിപൂട്ട് മത്സരത്തിൽ ഇപ്പോൾ ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ വണ്ടിയാണ്. നൂറ്റി ഇരുപത്തി ഏഴാം നമ്പർ വണ്ടിയുടെ പെർഫോമൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
നമ്മൾ ടു സ്റ്റാർ മേലാറ്റൂർ അവിടെ മാറ്റി കൊടുക്കുക.
താഴ്ന്നു പോകുന്ന ചളിയിൽ തെന്നിമാറുന്ന ചളിക്കണിയിൽ അതിവേഗത്തിൽ തന്റെ ആത്മധൈര്യം കൈവിടാതെ തന്റെ വാഹനത്തെ അതിവേഗത്തിൽ ട്രാക്കിലൂടെ ഓടിച്ചു കയറി മൈക്രോ സെക്കൻഡ് വേഗത്തിൽ മുന്നേറുന്ന ആരാണോ അവൻ താൻ വിജയി. ആ വിജയിയെ കാത്തിരിക്കുന്നത്
നൂറ്റി ഇരുപത്തിയെട്ട് വൺ ടു എയ്റ്റ്.
മരിയ റിസോർട്ടിന്റെ മരിയ റിസോർട്ടിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസ് നേടുന്ന ആളുകൾക്ക് മരിയ റിസോർട്ടിൽ ഫ്രീ ക്യാമ്പിംഗ് കൂടി പ്രഖ്യാപിച്ച ഒരു അതിമഹത്തായ മത്സരമാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്ത വണ്ടി ട്രാക്കിലേക്ക് വരണം. അടുത്ത വണ്ടി ട്രാക്കിലേക്ക് വരണം. നൂറ്റി ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത്.
ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
അടുത്തതായി മത്സരിക്കാൻ പോകുന്നത് ചുങ്കത്തറയിൽ നിന്നും മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള, ആവേശകരമായി എത്തിയിട്ടുള്ള റഹീം, ഡ്രൈവർ റഹീം, വണ്ടി നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് വൺ ടു നയൻ. ട്രാക്കിൽ നൂറ്റി ഇരുപത്തിയെട്ട്, ട്രാക്കിൽ നൂറ്റി ഇരുപത്തെട്ട്. മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ടൂറിസം രംഗത്ത് പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ട് വണ്ടിപൂട്ട് മത്സരം വീക്ഷിക്കാനെത്തിയ മുഴുവൻ നാട്ടുകാരെയും പാർട്ടിസിപ്പൻസിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി ഇരുപത്തെട്ട്.
മഹാഗണി ഹട്ട് റിസോർട്ട് റണ്ണേഴ്സ് ട്രോഫിക്കും നിലമ്പൂർ യൂണിയൻ തേർഡ് പ്രൈസിനും വേണ്ടിയുള്ള നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ Nilambur wild wheels adventure club സംഘടിപ്പിക്കുന്ന ഫോർ ഇൻറ്റു ഫോർ വണ്ടിപ്പൂട്ട് മത്സരമാണ് ഈ പാടത്ത് വാരിക്കലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാളപൂട്ടിന്റെ ചരിത്രങ്ങൾ രചിച്ച മലബാറിന്റെ മണ്ണിൽ പുതിയ ചരിത്രം രചിക്കാൻ നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരുളായി.
അല്ലെങ്കിൽ വീട്ടുകാർ ബലം ഉപയോഗിച്ച് മാറ്റും. അപ്പൊ കേടുപാടുകൾ ഉണ്ടാകുമെന്ന് വീട്ടുകാർ തന്നെ അറിയിച്ചിരിക്കുന്നു. ആരാന്റെ മുന്നിൽ വെച്ചാൽ വലിയ ഗുണമുണ്ടാവില്ല. നല്ലത് പോയി മാറ്റി വാങ്ങി പോയി മാറ്റി.
റഹീമാണ് മത്സരാർത്ഥി റഹീം.
അടുത്ത വണ്ടി ട്രാക്കിലേക്ക് വരൂ.
ട്രാക്ക് ഷീറ്റ് ശ്രദ്ധിക്കുക. മുപ്പത്തൊമ്പത് നാൽപ്പത് ട്രാക്കിൽ വരുമ്പോൾ മൈക്ക് പോയിന്റിൽ ബന്ധിക്കുന്നു.
അടുത്തൊരു ബ്ലാക്ക് ആട്ടോ
അഡ്വഞ്ചർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടി പൂട്ട് മത്സരമാണ്.
ട്രാക്ക് ഷീറ്റ്
ഏ
കാളകൂട്ടിന്റെ ചരിത്രങ്ങൾ രചിച്ച മലബാറിന്റെ മണ്ണിൽ പുതിയ ചരിത്രം രചിക്കാൻ നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൂറിസം
പക്ഷെ ഓടിക്കാനും കൂടി അറിയണ്ടേ?
അൻവർ വേങ്ങര,
ഓർഗനൈസേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. താഴ്ന്നു പോകുന്ന
റജബ് പ്ലീസ്.
അൻവർ പയൻവില്ല, നിങ്ങളുമായി മാറ്റിരിക്കുകയാണ് ഇപ്പോൾ ട്രാക്കിൽ.
ചളിയിൽ തെന്നിമാറുന്ന ചളിക്കണിയിൽ അതിവേഗത്തിൽ തന്റെ ആത്മധൈര്യം കൈവിടാതെ തന്റെ വാഹനത്തെ അതിവേഗത്തിൽ ട്രാക്കിലൂടെ ഓടിച്ചു കയറി മൈക്രോ സെക്കൻഡ് വേഗത്തിൽ മുന്നേറുന്ന ആരാണോ അവൻ താൻ വിജയി.
പ്രിയമുള്ളവരെ, വേങ്ങരയിൽ നിന്നും ഈ ആവേശകരമായ മത്സരത്തിന് മാറ്റുരക്കാനായി എത്തിച്ചേർന്നിരിക്കുകയാണ് അൻവർ പൈൻവില്ല, നൂറ്റി മുപ്പതാം നമ്പർ വണ്ടിയുമായി.
ആ വിജയിയെ കാത്തിരിക്കുന്നത് മരിയ റിസോർട്ടിന്റെ മരിയ റിസോർട്ടിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസ് നേടുന്ന ആളുകൾക്ക് മരിയ റിസോർട്ടിൽ ഫ്രീ ക്യാമ്പിംഗ് കൂടി പ്രഖ്യാപിച്ച ഒരു അതിമഹത്തായ മത്സരമാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും ഹൃദ്യമായ
നൂറ്റി ഒമ്പതാം നമ്പർ വണ്ടി പ്രൈം വീലയുടെ അൻവർ, പ്രൈം വീലയുടെ അൻവർ നൂറ്റി ഒമ്പതാം നമ്പർ വണ്ടിയുമായി ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുകയാണ്. പ്രിയമുള്ളവരെ, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും. ജോബി ജോണി വേങ്ങരയിൽ നിന്നും ഈ മത്സരത്തിൽ ആവേശകരമായ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന പ്രൈം വില്ലയുടെ അൻവർ നൂറ്റി മുപ്പതാം നമ്പർ വണ്ടിയുമായി ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുക എത്തിച്ചേരാൻ ഏ- ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. പ്രിയമുള്ളവരെ, നയിക്കുന്ന നൂറ്റി മുപ്പതാം നമ്പർ വണ്ടി ഫിനിഷിംഗ് പോയിന്റിലേക്ക് വിജയകരമായി എത്തിച്ചേരാൻ പോവുകയാണ്. നൂറ്റി മുപ്പതാം നമ്പർ വണ്ടി ഫിനിഷിംഗ് പോയിന്റിലേക്ക്, നൂറ്റി മുപ്പതാം വണ്ടി ഫിനിഷിംഗ് പോയിന്റിലേക്ക്, നൂറ്റി മുപ്പതാം വണ്ടി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കോട്ടക്കൽ നിന്നും എത്തിയിട്ടുള്ള റാഷിദ്, റാഷിദാണ് ട്രാക്കിലുള്ളത്.
കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും നമ്മുടെ ഈ ഒരു നിലമ്പൂരിന്റെ മണ്ണിലേക്ക് മത്സരത്തിലെത്തിയിരിക്കുന്നു ഐഷ മുഹമ്മദ്.
കഴിഞ്ഞ മ- മത്സരാർത്ഥിയുടെ finishing point one point one three, one point one three.
Mahogany hut resort winners ട്രോഫിക്കും Nilambur union third പ്രൈസിനും വേണ്ടിയുള്ള നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ Nilambur wild wheels adventure club സംഘടിപ്പിക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടിപ്പൂട്ട് മത്സരമാണ് ഈ പാടത്ത് വാരിക്കലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാളപൂട്ടിന്റെ ചരിത്രങ്ങൾ രചിച്ച മലബാറിന്റെ മണ്ണിൽ പുതിയ ചരിത്രം രചിക്കാൻ നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരുളായി വാരിക്കലിൽ. ട്രാക്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ഓഫ് റോഡുകളുടെ രാജാവ് പജീറോ.
ഓഫ് റോഡുകളുടെ രാജാവ് പജീറോ എങ്ങനെയാണ് പാടം പൂട്ടുന്നത് എന്ന് നമുക്ക് കാണാം.
നല്ല കയ്യടി കൊടുക്കൂ. കാൽപന്ത് കളിയുടെ ചരിത്രവും കാളപൂട്ടിന്റെ ചരിത്രവും വേണ്ടുവോളം പറയാനുള്ള നമ്മുടെ നാട്ടിൽ ഫോർ ഇൻടു ഫോർ ജീപ്പ് കൊണ്ട് ഒരു വണ്ടിപ്പൂട്ട് മത്സരം അതേ പുതിയ ചരിത്രം രചിക്കുകയാണ്. താഴ്ന്നു പോകുന്ന ചളിയിൽ തെന്നിമാറുന്ന ചളിമണ്ണിൽ അതിവേഗത്തിൽ തന്റെ ആത്മധൈര്യം കൈവിടാതെ തന്റെ വാഹനത്തെ അതിവേഗത്തിൽ ട്രാക്കിലൂടെ ഓടിച്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിൽ ഓടിക്കയറുന്ന ആരാണോ അവൻ താൻ വിജയി. ആ വിജയിയെ കാത്തിരിക്കുന്നത് നിലമ്പൂർ ടീ ടൗൺ റിസോർട്ട് വിന്നേഴ്സ് ട്രോഫിക്കും മഹാഗണി ഹട്ട് റണ്ണേഴ്സ് ട്രോഫിക്കും നിലമ്പൂർ യൂണിയൻ ബേക്കറി തേർഡ് പ്രൈസിനും വേണ്ടിയുള്ള നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ Nilambur wild wheels adventure club സംഘടിപ്പിക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടിപ്പൂട്ട് മത്സരമാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ പ്രോത്സാഹനം നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇവിടെ വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മത്സരത്തിലെ ലേഡീസ് മത്സരാർത്ഥികൾക്കുള്ള ട്രോഫി സമ്മാനിച്ചിരിക്കുന്നു മലബാർ കാറ്ററിംഗ് കരുളായി അകൻ ഹോം അപ്ലയൻസസ് സഹകരിച്ച സ്ഥാപനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ മത്സരത്തിനാവശ്യമായ ഈ പാടം നമുക്ക് വിട്ടു നൽകിയത് ഒരു കുടുംബമാണ്, തെക്കുംപുറത്ത് ഫാമിലി.
ആ അതാ മറ്റേ ചങ്ങായിയല്ലേ ആർ എക്സ് ഹൺഡ്രഡ് വെക്കണേ? അതന്നെ. ഏ
ശ്രദ്ധിക്കുക, വാരിക്കൽ വാസ്കോ ക്ലബിന്റെ പ്രസിഡന്റ് സെക്രട്ടറി മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. വാരിക്കൽ വാസ്കോ ക്ലബിന്റെ
കാരണം കുറിച്ച് സാധനമാണ്. നോക്കിയാ ഓനെ എല്ലാരും കൂടി. അല്ല, മറ്റേ ഒന്നും പറയാനില്ല.
പൂട്ട് തെയ്യോ ശരിയാവും പോയത്. Up, up, up. ഷാജു അങ്കമാലി അതാ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നു. വാ, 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 ജിപ്സി, ജിപ്സി. നല്ല കയ്യടി കൊടുക്ക്, നല്ല കയ്യടി.
അവിടെ തന്നെ ഇങ്ങനെ. അപ്പൊ ഫോർട്ടി ഫോർ അല്ലേ?
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാഘോഷങ്ങൾക്ക് ഹരം പകരുന്നതിനു വേണ്ടി നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും നിലമ്പൂർ വൈൽഡ് വീൽസ് ക്ലബും ചേർന്നൊരുക്കുന്ന ആവേശകരമായ വണ്ടിപ്പൂട്ട് മത്സരമാണ് ഈ കളത്തിൽ അരങ്ങേറുന്നത്. ആവേശത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ ജിപ്സിയാണ് മുന്നേറുന്നത്, ജിപ്സിയാണ് മുന്നേറുന്നത്.
പ്രവർത്തകർ ശ്രദ്ധിക്കുക, ആവശ്യമുള്ള വണ്ടികൾ മാത്രം കയറ്റിയിട്ട് ട്രാക്ടർ ട്രാക്ടർ അവിടെ സജീവമായി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വലിയ കയ്യടി കൊടുക്കട്ടോ, വലിയ കയ്യടി കൊടുക്കൂ. നമ്മുടെ ട്രാക്കിലുള്ളത് മഞ്ജു മഞ്ജുരാജാണ്. അവരൊരു ഫാമിലി ആയിട്ടാണ് ഈ മത്സരത്തിൽ എത്തിയിരിക്കുന്നത്. വണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, വണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്. ഇവിടെ മൈക്ക് പോയിന്റിന്റെ അവിടെ വണ്ടി ഇറങ്ങാൻ.
Hello please.
ഓ, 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 ശക്തമായ പോരാട്ടമാണ്, ശക്തമായ പോരാട്ടം പ്രിയപ്പെട്ടവരെ.
ആംബുലൻസ് ഓടിക്കുന്ന ടാക്കോ വഴക്കവുമായി മഹീന്ദ്ര താറുമായി ഈ മത്സര രംഗത്തേക്ക് കടന്നു വരുന്ന നമ്മുടെ ഐഷാക്ക് മുഴുവൻ ജനങ്ങളുടെയും കൃത്യമായ വരവേൽപ്പ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നല്ല കയ്യടി കൊടുക്കുക, അപ്പോൾ കാണുള്ളൂ. ശക്തമായ പിന്തുണ കൊടുക്കൂ, ശക്തമായ പിന്തുണ കൊടുക്കൂ പ്രിയപ്പെട്ടവരെ.
നൂറ്റി ഇരുപത്തിനാല് ഹബീബ്, ആ നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ ഹബീബ് റെഡിയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച്, നൂറ്റി ഇരുപത്തിയഞ്ച് പെട്ടെന്ന് റെഡിയായി നിൽക്കണം. കാരണം കൂടുതൽ സമയം അനുവദിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ തന്നെ പോയിട്ട് നിങ്ങളുടെ വണ്ടി എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുകയാണെങ്കിൽ അത് പ്രവർത്തിക്കൊണ്ട് വരണം. അധിക സമയം ഇനി കൊടുക്കാനില്ല. പോട്ടെ, പോട്ടെ. കൈയടിക്ക്, കൈയടിക്ക്. ആർപ്പ്. പ്രിയപ്പെട്ടവരെ, ആവേശകരമായി ആയിഷ മുഹമ്മദ് ഇവിടെ ട്രാക്കിലേക്ക് എത്തിയിരിക്കുന്നു. കോഴിക്കോട് നിന്നും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ശക്തയായ ഒരു ധീരവനിത.
മുപ്പത്തേഴ്
ആവേശകരമായിരിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും നിലമ്പൂർ വൈൽഡ് വീൽസും അണിയിച്ചൊരുക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടി പൂട്ട് മത്സരത്തിൽ ട്രാക്കിലുള്ളത് ആയിഷ മുഹമ്മദ്. നൂറ്റി ഇരുപത്തിനാല് ട്രാക്കിലേക്ക് കയറണം. നൂറ്റി ഇരുപത്തിനാല് ഹബീബ്, നൂറ്റി ഇരുപത്തിനാല് Habeeb. Up, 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 up.
ഞാൻ മോനെ താറിനെത്തായില്ലേ?
അതിലെ പോവല്ല.
അത് ഇതേമാതിരി ഫ്രണ്ട് ഇട്ടിട്ട് വേണം റിവേഴ്സ് എടുക്കാനേ. മറ്റേ നേരെ അവിടെ തന്നെ തിരിച്ചിട്ട് റിവേഴ്സ് എടുക്കാം.
നാടൻ ടയർമലാണ് പോകുന്നത്. അതെ, നാടൻ
ആ, അത് നാടൻ ടയറാ.
നേരത്തെ ഗ്ലാസ് കൂടെ കൂട്ടിയിട്ടാണ് പോണത്.
ടയറാണേ. എന്നിട്ടാണ് പോണത്.
അതിമ്മ മറ്റേ ടയറും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ. ആ പോണു, ആ പോണല്ലേ.
ഹബീബ് ഹബീബ് ഫിനിഷിംഗ് പോയിന്റിലേക്ക്
ആംബുലൻസ് ഓടിക്കുന്ന ആത്മധൈര്യം ആയിഷക്ക് വണ്ടിപൂട്ട് കണ്ടത്തിലേക്ക്. പ്രിയമുള്ളവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വിജയകരമായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ആയിഷ.
നല്ല കയ്യടി കൊടുക്കും.
ടൂറിസം രംഗത്ത് ഒട്ടനവധി അധ്യായങ്ങൾ രചിച്ച നിലമ്പൂരിന്റെ മണ്ണിൽ വണ്ടിപൂട്ട് മത്സരങ്ങൾക്കും സാധ്യതകളുണ്ടെന്ന് ഉറ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കരുളായിയുടെ വാടിക്കലിന്റെ ഇരുവാറിൽ നടത്തപ്പെടുന്ന വണ്ടിപൂട്ട് മത്സരത്തിൽ ചേർന്ന മുഴുവൻ മത്സരാർത്ഥികളെയും നാട്ടുകാരെയും ഞങ്ങൾ
കൊല്ലണ
അത് അതിനായിട്ട് പടച്ച വണ്ടിയാ.
ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഫുള്ള് സ്പെക്ക് പടച്ചിങ്ങനെ.
ആവേശകരമായ വണ്ടിപൂട്ട് മത്സരം മത്സരിച്ചു.
അതെ, അങ്ങനെയാണ് ഈ ട്രാക്കിന്റെ പ്രത്യേകത, അങ്ങനെ തന്നെയാണ്.
ആ പിന്നെ ഇത് കുട്ടേട്ടന്റെ നമ്പറില്ല എൻ്റെ അടുത്ത്.
ട്രാക്കിൽ വണ്ടിയില്ല. നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി നാൽപ്പത് സെക്കൻഡ് ബോൾ.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എഴുതിക്കോ. എന്നിട്ട് അയക്ക് വാവേട്ടന്റെ നമ്പറല്ലേ, അതൊന്ന് അയച്ചു കൊടുക്ക്. മറക്കല്ല ഇപ്പൊ തന്നെ.
ആ കുട്ടികളെ ട്രാക്ക് മാറ്റി. ആ കുട്ടികൾ മീൻ പിടിക്കാൻ ഇറങ്ങി.
അതെന്തായിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ട്രാക്ക് മാറ്റി മാറ്റി.
ഇതെന്തേലും അത് അയച്ചു കൊടുക്ക്.
മീൻ കണ്ടാ പിടിച്ചിട്ട് ചാരിപ്പോയി കോഴിനാവുന്ന ആ എല്ലാത്തിന്റെ വണ്ടിന്റെ മുന്നിൽ മൊത്തം നന്ദി.
ഓൻ മരിക്കോളുണ്ട്. ഇപ്പൊ തന്നെ അയക്കിട്ടോ. ഇജ്ജ് ആ നമ്പർ അയക്കാൻ എൻ്റെ നെറ്റില്ല, ഞാൻ പറഞ്ഞുതരാം.
അതുപോലെ പറഞ്ഞ കാര്യം മീൻ കണ്ടാൽ പോയി ചാടും. അത് നോക്കി എല്ലാവരും കിലോ മീനാ ട്രാക്കിൽ വണ്ടിയില്ല.
ആ പിന്നെ ഇത് കുട്ടേട്ടന്റെ നമ്പറില്ല എൻ്റെ അടുത്ത്.
നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി നാൽപ്പത് സെക്കൻഡ് ബോൾ.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, എഴുതിക്കോ. എന്നിട്ട് അയക്ക് വാവേട്ടന്റെ നമ്പറല്ലേ, അതൊന്ന് അയച്ചു കൊടുക്ക്. മറക്കല്ല ഇപ്പൊ തന്നെ.
ആ കുട്ടികളെ ട്രാക്ക് മാറ്റി. ആ കുട്ടികൾ മീൻ പിടിക്കാൻ ഇറങ്ങി.
അതെന്തായിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ട്രാക്ക് മാറ്റി മാറ്റി.
ഇതെന്തേലും അത് അയച്ചു കൊടുക്ക്.
മീൻ കണ്ടാ പിടിച്ചിട്ട് ചാരിപ്പോയി കോഴിനാവുന്ന ആ എല്ലാത്തിന്റെ വണ്ടിന്റെ മുന്നിൽ മൊത്തം നന്ദി.
ഓൻ മരിക്കോളുണ്ട്. ഇപ്പൊ തന്നെ അയക്കിട്ടോ. ഇജ്ജ് ആ നമ്പർ അയക്കാൻ എൻ്റെ നെറ്റില്ല, ഞാൻ പറഞ്ഞുതരാം.
അതുപോലെ പറഞ്ഞ കാര്യം മീൻ കണ്ടാൽ പോയി ചാടും. അത് നോക്കി എല്ലാവരും കിലോ മീനാ വാങ്ങിക്കൊടുത്താൽ
ആ
കൂളിയമ്മ പോണാരി പോണു.
ടൂറിസം രംഗത്ത് പുതിയ അധ്യായം രചിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന വണ്ടിപൂട്ട് പ്രഥമ വണ്ടിപൂട്ട് മത്സരമാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ മത്സരാർത്ഥികളെയും നാട്ടുകാരെയും ഞങ്ങൾ കൃത്യമായി അഭിവാദ്യം ചെയ്യുകയാണ്.
ആ വണ്ടിയുടെ പേര് തന്നെയാണ് ഒറ്റയാൻ. ഒറ്റയാൻ ട്രാക്കിലേക്ക് വരികയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് ഫായിസ് നാരോക്കാവ് ട്രാക്കിൽ മത്സരിച്ച് തുടങ്ങിയിരിക്കുന്നു. ആവേശത്തിന്റെ കയ്യടി കൊടുക്കൂ പ്രിയപ്പെട്ടവരെ, ആഹ്ലാദത്തിന്റെ കയ്യടി കൊടുക്കൂ പ്രിയമുള്ളവരെ.
അഞ്ചകെട്ടും കാലൂട്ടാരം ഇഞ്ചകെട്ടും ഓഫറോടാരം പിന്നെന്താ മുണ്ടിക്കേ മുണ്ടിക്കൂട്. അഞ്ചകെട്ടും ഓഫറോടാരം ഇഞ്ചകെട്ടും കാലൂട്ടാരം പിന്നെന്താ മുണ്ടിക്കേ മുണ്ടിക്കൂട്. നല്ലതാണെങ്കി ഞങ്ങൾ നല്ല കൂട്ടക്കാര്, നല്ലതാണെങ്കി ഞങ്ങൾ നല്ല കൂട്ടക്കാര്, കുത്തി പൊട്ടിച്ച ഞങ്ങൾ കുപ്പിച്ചില്ലാണ്.
ആ വണ്ടി തകർത്ത് ഓടുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ? ആ വണ്ടി അടിപൊളിയായിട്ട് ഓടുകയാണ്. നല്ല കയ്യടി കൊടുക്കൂ. നാരോക്കാവിൽ നിന്ന് വന്ന ഫായിസിന് നല്ല കയ്യടി കൊടുക്കൂ. നമ്മുടെ ഈ പരിപാടിക്ക് ലേഡീസ് മത്സരാർത്ഥിക്കുള്ള ട്രോഫി സമ്മാനിച്ചിരിക്കുന്നു മലബാർ കാറ്ററിംഗ് കരുളായി, അകം ഹോം അപ്ലയൻസസ് എടക്കര. സഹകരിച്ച സ്ഥാപനങ്ങൾക്ക് നല്ല കയ്യടി കൊടുക്കൂ പ്രിയപ്പെട്ടവരെ. നമ്മളെ ചക്കക്കൊമ്പനെയും ചില്ലിക്കൊമ്പനെയും പടയപ്പയെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ആമിർ വിസിന്റെ ഫോട്ടോയിലൂടെയാണ്. സുധീർ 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 നല്ല കയ്യടി കൊടുക്കും, നല്ല കയ്യടി. Come on, come on, come on. നമുക്ക് പടയപ്പയെ കാണിച്ചു തന്ന, നമുക്ക് ചില്ലിക്കൊമ്പയെ കാണിച്ചു തന്ന, നെല്ലിയാമ്പതിയിലെ ചക്കക്കൊമ്പനെ കാണിച്ചു തന്ന ആമിർ വിസിന്റെ വണ്ടിയാണ് പ്രിയപ്പെട്ടവരെ. നൂറ്റി ഇരുപത്തിയാറ് ഒറ്റയാൻ ട്രാക്കിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നു. ചക്കക്കൊമ്പനെ വട്ടമിട്ടതുപോലെ, ചില്ലിക്കൊമ്പനെ വട്ടമിട്ടതുപോലെ ഈ കരുളായിലെ വാരിക്കൽ പാടത്ത് വട്ടമിടാൻ സാധിക്കുമോ എന്നുള്ളത് ഞങ്ങൾ നോക്കിക്കാണുകയാണ്.
Rajab Rajab please come.
Rajab, Rajab please come.
Union ഹോട്ടൽസിന്റെ അർഷാദ് സ്റ്റേജ് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടും. അർഷാദ് യൂണിയൻ.
ഒറ്റക്കൊമ്പൻ ഡെഡായി.
ഷാനവാസ്, ജസീന ഷാനവാസ് ആണ് ട്രാക്കിലുള്ളത്. വലിയ കയ്യടി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, പാറൽ മമ്പാട്ടുമൂല സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപികയായ ജസീന ഷാനവാസ് ആണ് ഇപ്പോൾ ട്രാക്കിലുള്ളത്. നിങ്ങളുടെ പിന്തുണ, അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് ആ ഒരു ആത്മധൈര്യത്തിന്, ആ ഒരു ആത്മവിശ്വാസത്തിന്, ആ ഒരു തെരഞ്ഞെടുപ്പിന് പ്രിയപ്പെട്ടവരെ, ആവേശകരമായിരിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ വൈൽഡ് വീൽസ് സംഘടിപ്പിക്കുന്ന ഫോർ ഇൻടു ഫോർ വണ്ടി പൂട്ട് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രാക്കിലുള്ളത് ജസീന ഷാനവാസ്. ആളുകൾ മാറിക്കൊടുക്ക്, ആളുകൾ മാറിക്കൊടുക്ക്, വണ്ടികൾ കയറിപ്പോരുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച്, നൂറ്റി ഇരുപത്തിയഞ്ച്, നൂറ്റി ഇരുപത്തിയഞ്ച്, ട്രാക്കിന്റെ അടുത്തേക്ക് വരണം. നൂറ്റി ഇരുപത്തിയഞ്ച്.
അത് ഫോർ ഫോർ ചാടിയില്ല, അതാണ്. അത് ഫോർ ഫോറിലല്ല ഇറങ്ങുന്നത്.
കഴിഞ്ഞ വണ്ടിയുടെ ടൈം
അത് ഫോർ ഫോറിലല്ല.
ഒന്ന് മൂന്ന്. കഴിഞ്ഞ വണ്ടി ഒന്ന് മൂന്ന്. നല്ല കയ്യടി കൊടുക്ക്, നല്ല കയ്യടി. പ്രിയപ്പെട്ട സംഘാടകരെ ശ്രദ്ധിക്കുക, ടൈം അപ്പോൾ തന്നെ മൈക്ക് പോയിന്റിൽ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതിലൊക്കെ ആ ബാക്ക് വീല് മാത്രമേ ഉള്ളൂ.